ഹലോ മാത്തിരികളാ നമസ്കാര വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ കീർത്തിലാൽ അപ്പം യാളനപ്പാടൊന്ന് ദൂര പൂപ്പം വന്ന് എണ്ണയ എസ് എങ്ങനെ ഇനി ഭൂത്താവ എങ്ങളെ കുടുംബ അത് അഞ്ചാത യാളന പപ്പാല കത്തലിക്ക് സ്കൂട്ടീട് ഒന്ന് ഏഴ് ഗണ്ടനാക പോയ പോകാനെ മസ്റ്റ് തൊട്ട് മിഞ്ചി ബരോതി പുനിയുടെ ബസ് അത് തിക്കീജി അഞ്ചാര പപ്പ ഞാനാത്ത സ്പീഡേ കൊനായിരുന്നു ഗാഡിനാവേ അഞ്ച് പോണകെ മസ്റ്റ് മിഞ്ചി ബ്രാഞ്ചിത്ത ആണല്ല ഞാനോ മൊബൈൽ പത്തത് വീഡിയോ മന്ത് തെന്ലേക്ക് പോടാത് ತಂಬಿಲ್ಲದಡ್ಡಿ ಮೀಪೆ ಇಂಕ್ಲ ಎತ್ತೀಯ ಇದೆ ನಡ್ತು ಅಂತ ಒಂದಿಲ್ಲ ಕಟ್ಟೆ అండ్ సింగ్ అడతా రక్తేశ్వరి కట్టె కానికేప్ర పాడ అది సాధిన ఆడగ సింగ్ సాధినే దికి ఫుల్ మణ బారీ లాస్ట్ ఇన్స ఎత్తియ్య బైక్ కట్టె అండ్ పోనకనే తు ఓలి అమ్మ మిగి అక్క అక్కలు కాండని కాండేని యాన్ల పప్పల మాత్రం నైట్ పోయిని கை முகிது சூர் பூர் தாது பத்தினே நம்மளுக்கு கைத்தல் கை தலை சிக்கனெல்ல மீற ಕ ත්ತರ ಬத்திಲ ೆ ಕරමಗle ikkuವத்தು. பண்ணு முல்பத்தூலி கோரி கிளீன் மந்தியே பண்ட கோ கோரி மத்த ஒப்புனா மஸ்து லேட் ஆஃபினாவில் திந்த பூத்தம்பிளங்களை கோரி எழுத்துள்ள ಅಂದ್ ಸ್ವಲ್ಪ ಒನಸ್ಲ ಇತ್ತು ನಾವೆ ಮಧ್ಯಾಹ್ನದ ಮಾತೆಲ್ಲ ಒನಸ್ ಬಂದೊಂದು ಇತ್ತು ಬಟ್ ಹಿಂಗ್ಲಾ ಒನಸ್ ಮಂತಿಜ ಅಲ್ಲ ಹರ್ಷಿತ ಕೂ ಗೂಳಿ ಬೇಜಕಂತಿತ್ತಲ್ಲ ಅನ್ಸದ ಹೆಂಗ್ ಇನ್ಕುಂದ್ ತಿಂದಾವೆ ಎಡಗು ಹರ್ಷಿತ മുക്കളം പുറമല്ല മല്ല ഷോ ആവേ എഴുതി പൊക്ക എുള്ളൂ വന്ന് ലൂഡോ കൊബിയ നാല് ജനം ചൂറ് പുറത്ത് ഗൊബിൻ്റെ അല്പം കുളേർ ഒന്നും ജാഗേ ജോയിന് കൊബ്യരല്ല ചതു ചൂറ് ലൂഡോ കൊബ് എങ്ങൾ എഴുതി പക്ക കൂടെ പിതെയിൽ പോയാൽ അല്ല കോരി സജ്ജമാല തോന്നി തരവേ മസ്തു ജന പെട്ടെങ്കിലും മസ്തു മല്ല ഫാമിലി മല പതിനാല പതിമൂഞ്ച് തന്നെ കവർ ഉണ്ടായിട്ട് എൻ്റെ വരാ അടിയണ്ടാവ மணி நான் தாப்பணும் இல்ல गाइस அடி게 என்ன வண்ணන්නේ ஹாய் ஆன் ப்ளே வெட்னிலே கூட லக்கிக்கிது பட்னார் കേ ജോല പൂര ജത്തേരി കലവേറക്കേറി കൂലുദിത്തേറെ എൻസലി കൈമഗ്രനാ മാതാ ലക്കു ബരവേ ആ മസ്തു പൊറത്ത് വന്ന സാധാരണ രണ്ട് ഗണ്ടെ മുട്ട മുട്ട അതിന് മക്ക മാതെർ സെർദിങ്ങ് കൈ മുഗിയ മക്കൾ തൂവലി നക്കന മകൾ ജി അഷി പൊക്കി കൈ തള്ളി കപ്പൽസിലേത്തേ ഹർഷിത് ബുക്കന ഹസ്ബൻ്റ് മലൈന ദ മകൾ വെൽത്ത് അങ്ങടിയല്ലവേ ചാല സബ്സ്കൈബർ ಅಂಚೆ ಮಸ್ತ್ ಖುಷಿ ಹಿಡಿದ ಬುಕ್ಕ ಅದು ಕೋರಿ ಪುರ ಕೊಯ್ದ ಇನ್ನು ಹಿಡ್ದಬೇಕು ಮಸ್ತ್ ಟೈಮ್ ಇಪ್ಪುಣ್ಣ ಸೊ ಅಂಜಾದ ಹೆಂಗ್ ಅದ ಅಂತ ತಿರ್ತಲ್ಪಂಚ ಬೆಳೆಸ ಪಾಡೋಣ ಇಲ್ಲಿಗೈಸಪ್ಪ ಜತ್ತ ಯಾನು ಪಪ್ಪಾ ಬುಕ್ಕ ಅಣ್ಣೆ ಪುರ ಅಣ್ಣೆ ಏನಪ್ಪ ಜೋರು ಜ್ವರ ಎಲ್ಲ ಬತ್ತಿತ್ತು ಅಂಜದಾರಿ ಜನ ಜುಣಾರ ಎತ್ತು ಸೊ ಒಂದು ಸಾರಿ ಜರು ಪಣ್ಣ ಅಲ್ಪನೆ ಆಲ ಜೆತ್ತೆ ಚೂರು ಪುಡ್ತಾನಾಗ ಬುಕ್ಕ ಕೂಡ ಅಮ್ಮ ಬತ್ತ ಎತ್ತರು ಪ್ರಸಾದ ಗಂಡು ಬಲೆ ಪಂಡದ ಬುಕ್ಕ ಸಾಧಾರಣ ಎರಡು ಗಂಟೆ ಮುಟ್ಟ ಆವು ಅಂಜು ಪ್ರ ಪ್ರಸಾದ ಎತ್ತ ప్రస మనస్సు నన్ను బఫే అదిప్పు గైస్ బట్ తూన మూల్దు మనస్సు రెడ్డి గంట ఆతను మాత్ర నెరొందు అండెల కుళ్ళదు అనస్ అండీ యాను రౌండుల్ మనసుకి మస్తు మనస్సు పేర ఆది అన్ను ఆల్ లెట్ అది మనస్సు కరెడ్డి ముజి టైప్ దగ్గర కోరిద ఇట్టే వెరైటీ ఇతను బండ కొయ్యి నో అగిల్ద అంజమాప్పు సో ఇంచా ఎంక్లాల్ అనేస్ మంత్ అది ఎంక్ అల్పడ్ బుక్ రిక్షా లేజ్ రిక్షాల్ ఎంక్ ఐతికి గంట అది అదే సో ఏర్ల బర్పు జ్వర పురుత అండ్ బుక్ద అంతపు బుక్ అల్ప ఎన్న కైతల చికప్ അഞ്ചാ ആടേഗ ചിക്കൻ ഇല്ലാ ഞാൻ അപ്പ ബൈക്കിടെ പോയത് സ്കൂട്ടി ഇട പോയ അതേപോലെ സ്കൂട്ടി കൊണ്ടിത്തേ പൊക്കമ്മ അക്കൾ പൊക്ക ചിക്കൻ അക്കൾ കൂടെ അപ്പേ അക്കൽ പൂര ഇത്തി അക്കപ്പൂരാച്ച അക്ല പൂര എന്നാ ചിക്കന ഗാടി ഉണ്ടായി പിക് അപ്പ് അഞ്ചിന വലിയ ഗാടി അഞ്ചായിട്ട് പോയത് മാത്ര ജാലി ആഡ് ഡിഡ്ഡിട്ട് ഓപ്പൺ പണാൻ റാ ഖി അപ്പം അൽപ്പം എച്ച് ഫങ്ങ്ഷൻ ആ ഗാഡിംഗ്ലേ ബോഡേ ബോഡ് ഭയാന പുതു മീറ അത് പോടി ആൾക്കെടുത്ത കൂടെ എഞ്ചിച്ച് ബിരിയറ അപ്പം എഞ്ചി ട്രാവൽ ഫ്രണ്ട്ലി ആയിച്ചിരുന്നാട് ഇങ്ങളെയ്ഗോ മസ്റ്റ് ഹെൽപ്പാത്തേ ഇങ്ങോ ഫാമിലി ടൈം പണച്ച മാത്ര സേർട്ടാകു പ്ക്കത്തുളന്ന് പോകലി അഞ്ചി നാച്ചു കേൾ ഇപ്പം ജാച്ചാലത്ത് പിതടിയാ ചപ്പാ അത് സ്കൂട്ടി പോയ സ്കൂട്ടി പോയിട്ട് പിക്കപ്പോട് പാസ് ആയിരത്തില്ലാമിലിതാക്കളെ സോ ചിക്കനക്ക് എങ്കിലും പോപ്പിനി പോ എത്തി മാത്ത അഞ്ചാ ഉരി ഉരി അതേ ജോന്നിരുന്ന അമ്മത്തോളി രണ്ടു മൂജി ബാഗ് പാ പത്ത് അത് അല്ല ഹെൽപ്പ് മന്ത്ദ് ജപ്പന ബാഗ് പെട്ടുണ്ടേ അഞ്ചങ്ക ചിക്കനടേ പോലെ കാണ്ടെ ഇൻകാല പതിപ്പോ ആൻ അക്ക ബാലെക്കപ്പ സ്കൂട്ടി ഇട പത്തരു കാണ്ടത് ഇങ്ങനെ മാമി ചിക്ക പച്ചപ്പുറ പാർദിയ എണ്മ്മ മഞ്ഞ്ചിട്ട ജത്തില്ല അഞ്ചത് ഇങ്ങ അക്ക പണ്ടാൽ ഇന്നോട്ട് ഇല്ല മഞ്ചെടു ജപ്പുണ്ട് അഞ്ചാ ഇങ്ങനൂജി ജന മഞ്ച സോ മുഞ്ചി പൂത്തമ്പിലിത ബ്ലാഗ് ഇടകണ്ട അപ്പം കൈ അത് പകല ക്ലിപ്പിംഗ്സ് അല്ല എന്ത് തോന്നിജി അതേപ്പം ഞാൻ പകല് പോതിച്ചാണു ഡ്യൂട്ടി പോതിട്ട സോ അഞ്ചാ സോ നെക്സ്റ്റ് കുടിഞ്ച് വ്ലാഗ് തിക്കുക സോ ഇഷ്ടാദിത്തന്നെ പ്ലീസ് ലൈക്ക് മനപ്പിലേ സബ്സ്ക്രൈബ് മനപ്പിലേ അഞ്ച് ഇങ്ങനെ സപ്പോർട്ട് ഇല്ല മനുപ്പി നെക്സ്റ്റ് വ്ലാഗ് തിക്കുക അഡേ മുട്ട ലവ് യു ആൽ ബൈ